ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അതാണ്ട് ഞാൻ ഇന്നുണ്ടാക്കിയ കൂന്തൽ വെച്ചൊരു ഐറ്റം. ഈ ഐറ്റം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്നൊന്ന് കണ്ടാലോ. അതിനായിട്ട് താണ്ട് നമ്മൾ കൂന്തൽ എടുത്തിട്ടുണ്ട്. കൂന്തലൊന്ന് നന്നായിട്ട് വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കണം കേട്ടോ. ഇതിന് ശേഷം കുനുകുന അരിഞ്ഞെടുക്കണം. പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ നമ്മുടെ പൊടികൾ, മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഒരു പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും ചെയ്യണേ. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ, എന്നാലേ ഇതിനകത്ത് സ്പെഷ്യൽ കൂട്ട് എന്താണെന്ന് നിങ്ങൾക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് ദാണ്ട് ഈ തേങ്ങയൊക്കെ ഒന്ന് നമ്മൾ തോരൻ അരച്ചെടുക്കുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിന് മുമ്പ് നമ്മൾ കൂന്തൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൂന്തൽ അതെന്താണ് നമ്മുടെ കുക്കറിനകത്തോട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു ആറേഴ് വിസിൽ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോഴേക്കും ദാണ്ടെ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൂന്തലിൻ്റെ ദാണ്ടെ കൂന്തലും വെന്ത് കഴിഞ്ഞു. ഒരു ആറേഴ് വിസിൽ കേൾക്കുമ്പോഴേക്കും നമ്മുടെ കൂന്തൽ റെഡി ആയിട്ടുണ്ടാവും. അതാണ്ട് വേറൊരു പാത്രം വെച്ചു, അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചപ്പ് മാറാൻ വേണ്ടി വരെ ഒന്ന് ഇളക്കി കൂട്ടുക. അതിനുശേഷം നമ്മുടെ ഉള്ളിയും സവാളയും ചെറിയുള്ളിയൊക്കെ അരിഞ്ഞത് തട്ടിയിട്ട് പച്ചമുളകും അരിഞ്ഞത് ഇട്ട് അല്പം ഉപ്പ് ഇട്ട് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതായത് ഒന്ന് വഴന്ന് കിട്ടണം. അതിനുശേഷം നമ്മൾ ആ കൂന്തൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ആ കൂന്തൽ അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് നമുക്ക് ഈ ഉള്ളിയുടെ കൂടെ ഒന്ന് തട്ടിയിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മുടെ കൂട്ടിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ തേങ്ങ ചതച്ചെടുത്തതും കൂടെ ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം. Then അതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഉണ്ടെങ്കിൽ അതും കൂടി തൂക്കിക്കൊടുക്കാം കേട്ടോ. അതും തന്നെ ഒന്ന് ഇച്ചിരി ഒരു ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോഴേക്കും ആ സ്മെല്ലൊക്കെ അതിനകത്തോട്ടൊന്ന് ഇറങ്ങും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂന്തൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ ട്രൈ ചെയ്യണം, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത് നമുക്ക് ഒരു പാത്രം ചോറ് തന്നെ, കറികളൊന്നും വേണ്ട, ഇതുമായിട്ട് തന്നെ കൂട്ടി കഴിക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ഷെയർ ചെയ്യും ചെയ്യണേ. ഓക്കെ, അപ്പോൾ സി യു, ടാറ്റാ, ബൈ.